ഹലോ, അങ്ങനെ എല്ലാവരും കാത്തിരുന്ന സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. ഒത്തിരി ആളുകൾ ഈ സ്റ്റോക്ക് ക്ലിയറൻസ് ഇടുന്ന സമയത്ത് റോസുകൾ പർച്ചേസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് ഒന്ന് പറയാം കേട്ടോ. നമുക്ക് ഗാർഡനിൽ ഇപ്പോൾ ചില പ്ലാന്റ്സൊക്കെ പോകാതെയും പാക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു കമ്പോ രണ്ട് കമ്പോ ഒക്കെ നഷ്ടപ്പെട്ടിട്ട് മാറ്റി വെച്ച് പിന്നീട് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കിളിർത്ത് വന്ന പ്ലാന്റ്സൊക്കെയാണ് ഈ സ്റ്റോക്ക് ക്ലിയറൻസിന് കൊടുക്കുന്നത്. ഒട്ടും മോശം പ്ലാന്റ് അല്ല, നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ എല്ലാം. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങുന്നവരുണ്ട്. അതുപോലെ ഗാർഡൻ ചെറിയ ചെറിയ ഹോം ഗാർഡനുകളൊക്കെ നടത്തുന്നവർ വാങ്ങി. ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ്സൊക്കെ കട്ട് ചെയ്ത് പരിപാലിച്ച് പിന്നീട് വളർത്തി സെയിൽ ചെയ്യാനുള്ള ഒരു സ്ഥലമോ കാര്യങ്ങളോ ഇല്ലാത്ത കൊണ്ടാണ് കുറഞ്ഞ ഒരു സ്പേസിൽ വെച്ചിട്ടാണ് ഞാൻ ഈ പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് റോസുകളെ പരിചരിച്ച് സെയിൽ ചെയ്യാനുള്ള ഒരു ഇതില്ല. അതുകൊണ്ടാണ് നമ്മൾ സ്ഥലം എന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഈ പ്ലാന്റ്സിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം കട്ട് ചെയ്ത് DAP ഒക്കെ ഇട്ട് കൊടുത്താൽ തന്നെ നന്നായിട്ട് നിൽക്കുന്ന റോസാണ്. നിങ്ങൾക്കറിയാം, നട്ടുവെച്ച റോസ് പോലും കൃത്യമായിട്ട് പരിപാലിക്കാണ്ട് നശിപ്പിച്ച് കളയുന്ന ഒരാളായിരുന്നു ഞാൻ. ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ ഞാൻ അതുകൊണ്ട് നേരെ എൻ്റെ അമ്മ വീട്ടിലാണ് കൊണ്ടുവന്ന് റോസുകൾ കൊടുക്കുന്നത് കേട്ടോ നടാനായിട്ട്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിൽ മെയിനായിട്ടുള്ള കണ്ടീഷൻസ് പറയാം. നിങ്ങൾക്ക് ഇന്ന പ്ലാന്റ് ഉണ്ടാവുമോ അങ്ങനെ ഒരു ചോദ്യം ഇതിൽ പറ്റില്ല കേട്ടോ. കാരണം നമുക്ക് തന്നെ അറിയില്ല, നമ്മളെല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 50 രൂപയുടെ റോസ് രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം അല്ലെങ്കിൽ 100 രൂപ റോസ് ഒരു രണ്ടെണ്ണം വേണമെന്നോ 150-ൻ്റെ റോസ് 150-ൻ്റെ റോസ് വരെ നമുക്ക് ഈ പ്രാവശ്യം സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 150-ന് സ്റ്റോക്ക് ക്ലിയറൻസോ, അതെന്താണ്, ഒരു റോസിന് 150 രൂപയേ ഉള്ളൂ, പിന്നെ എന്താണ് സ്റ്റോക്ക് ക്ലിയറൻസ് റോസിന് 150 എന്ന് ചിന്തിക്കും. വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ 150-ന് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മെയിനായിട്ട് പറയാനുള്ള കാര്യം, സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ഇട്ടാലും ഏത് റോസാണോ ഉള്ളത്, വെറൈറ്റി ഏതാണ്, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ഇതിൽ നമുക്ക് പറ്റത്തില്ല. കാരണം നമുക്ക് തന്നെ അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. പ്ലാന്റ്സ് കട്ട് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് മെസ്സേജ് അയക്കേണ്ടത് റോസ് ആവശ്യമുണ്ടെങ്കിൽ 50 രൂപയ്ക്ക് ഇത്ര റോസ്, 100 രൂപയ്ക്ക് ഇത്രയും റോസ്, അങ്ങനെയാണ് കേട്ടോ. അപ്പം അതിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായ പ്ലാന്റേ അയച്ചു തരുള്ളൂ. നമുക്ക് ഇലകൾ കണ്ടാൽ തന്നെ അറിയാലോ വ്യത്യസ്തമാണെന്ന്. അങ്ങനെയാണ് കേട്ടോ അയച്ചു തരുന്നത്. ആദ്യമൊക്കെ നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് ഇടുന്ന സമയത്ത് പ്ലാന്റ്സ് വാങ്ങിയിട്ട് ഇത് നട്ട് പിടിപ്പിച്ചിട്ട് സെയിൽ ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നീട് നമ്മളത് ഇപ്പോൾ ഒരാൾക്ക് 3 4 എന്നൊക്കെ ഉള്ളൊരു ലിമിറ്റായിട്ട് കുറച്ചു. മാക്സിമം 6 പ്ലാന്റ്സൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കാരണം എല്ലാവരിലോട്ടും ഇത് എത്തണമല്ലോ, ആകെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ ഈ വാങ്ങാൻ കഴിയാതിരിക്കുന്ന കുറച്ച് പേർക്ക് കൊടുക്കണമല്ലോ. നമുക്കിപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ 6 എണ്ണമൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കുന്നത് കേട്ടോ. ചില ഇതുപോലുള്ള ചെറിയ ചെറിയ നഴ്സറിയിലുള്ളവരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, വളർത്തിയിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി ചോദിക്കാറുണ്ട്. അപ്പോൾ ബൾക്കായിട്ട് അങ്ങനെ കൊടുക്കലില്ല. ആദ്യമൊക്കെ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ളവർക്കാണ് കൊടുത്തോണ്ടിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു പ്ലാന്റ്സ് വാങ്ങാനായിട്ട് ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്, കമ്പ് തരാമോ, നിങ്ങൾ കട്ട് ചെയ്യുന്ന കമ്പ് തരാമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഗാർഡനിൽ ഞാൻ റോസ് വളർത്തുന്നില്ല. അപ്പോൾ പിന്നെ എനിക്ക് കമ്പ് തരേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോഴാണ് അമ്മ വീട്ടിൽ റോസൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങിയത്. എനിക്ക് വലിയ പ്ലാന്റ് എന്ന് പറയാനായിട്ട് ഇൻഗ്രിഡ് ബർഗ്മാനും അതുപോലെ 2-3 പ്ലാന്റ്സ് ഒക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ കട്ട് ചെയ്താലും അതൊന്നും ഞാൻ അങ്ങനെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കളയാറുമില്ല കേട്ടോ, നിങ്ങൾക്ക് അയച്ചു തരാൻ മാത്രം, കാരണം എനിക്ക് സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞാനിങ്ങനെ സ്റ്റോക്ക് ക്ലിയറൻസ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. അതിന് മുന്നേ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ സ്റ്റോക്ക് ക്ലിയറൻസിൽ നമ്മൾക്ക് നല്ല രീതിയിൽ കൊറിയർ ചാർജൊക്കെ വരാറുണ്ട് കേട്ടോ. ഈ വലിയ പ്ലാന്റ്, ഈ 100 രൂപ 150 രൂപയുടെ പ്ലാന്റൊക്കെ വാങ്ങുന്നവർ CC എന്തായാലും തരേണ്ടി വരും കേട്ടോ. കാരണം നമുക്ക് പ്ലാന്റ്സ് 50 രൂപ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവരോടൊന്നും അധികം CC വാങ്ങാറില്ല. മാക്സിമം പറ്റുന്ന CCയെ വാങ്ങാറുള്ളൂ കേട്ടോ. എക്സ്ട്രാ ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ആവാറാണ് പതിവ്. പക്ഷെ 100 150 എന്നൊക്കെ പറയുമ്പോൾ വേരുണ്ടാവും പ്ലാന്റ്സിന് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള പാക്കിംഗ് ഒക്കെ ആയിരിക്കുമെങ്കിലും നിങ്ങൾ തരുന്ന കൊറിയർ അനുസരിച്ചിട്ട് മാക്സിമം നന്നായിട്ട് പാക്ക് ചെയ്ത് അയക്കാനായിട്ട് നോക്കും. മാക്സിമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ചധികം മണ്ണ് വയ്ക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ 50 രൂപ റോസ് പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റെ ഇരട്ടി കൊറിയർ ചാർജ് എന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നിങ്ങൾ തരുന്ന കൊറിയർ ചാർജ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പാക്ക് ചെയ്ത് തരാം കേട്ടോ. ഇനി നമുക്ക് സൈസ് നോക്കാം. ആ പ്ലാന്റ് ഞാൻ കാണിക്കുവാണ്. എക്സ്ട്രാ ഫോട്ടോസ് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതേ ഇതിൽ കാണിക്കുന്നതാണ്. പിന്നെ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ റോസ് അങ്ങനെ എക്സ്ട്രാ ഫോട്ടോസ് അങ്ങനെയൊന്നും തരേണ്ട കാര്യമില്ല. ഓൾറെഡി പറഞ്ഞു കട്ട് ചെയ്ത് വെച്ച പ്ലാന്റ്സ് ആണ്. ഇതാണ് ഈ ഒരു സൈസിലാണ് 50 രൂപയ്ക്കൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ചിലപ്പോൾ ഇതിൻ്റെ ഒരു ബ്രാഞ്ചൊക്കെ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ വരാം കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് പ്ലാന്റ് കണ്ടറിയാം, ഹെൽത്തി പ്ലാന്റ് ആണ്. നമ്മുടെ ഗാർഡനിൽ ഇത്രയും ദിവസം നിന്ന പ്ലാന്റ് ആണ്. അപ്പം തന്നെ അത് ഗാർഡനിൽ സർവൈവ് ചെയ്തു എന്നാണ്. കാരണം ഈ വരുന്ന മണ്ണിലൊക്കെ ഇത് നിൽക്കുന്നതെന്ന് തന്നെ പറയണത് തന്നെ വലിയ കാര്യമാണ് കേട്ടോ. നമ്മളിത് മാറ്റി നടണം. പിന്നെ ഇത് 100 രൂപ റോസാണ്. നിങ്ങൾ കമ്പിൻ്റെ കട്ടിയൊക്കെ നോക്കുക കേട്ടോ. നല്ല കട്ടിയുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വലിപ്പമുള്ള പ്ലാന്റ്സ് നമ്മൾ പൂക്കൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്യുക, അല്ലാണ്ട് ഇവർക്ക് നിൽക്കാൻ പറ്റില്ല. ആ ഒരു പൂവിൻ്റെ ഭാഗത്തോടു കൂടി നിന്ന് കഴിഞ്ഞാൽ റോസ് പ്ലാന്റ്സ് ആകെ മോശമായി പോകും. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കളയും. അപ്പോൾ നല്ല 100 രൂപ റോസിൽ വരുന്നത് കുറച്ചും കൂടി 50 രൂപ റോസിൽ കുറച്ചും കൂടി ആരോഗ്യമുള്ളതും കുറച്ചും കൂടി നല്ല വെറൈറ്റിയൊക്കെ ആയിരിക്കും കേട്ടോ. ഇനി 150-ൻ്റെ റോസ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതും ബ്രാഞ്ചസും ഉള്ള റോസ് ആയിരിക്കും 150-ൽ വരുന്നത്. അതുപോലെ തന്നെ വേര് വലുതായിരിക്കും കേട്ടോ. അപ്പോൾ വലിയ ചട്ടി റോസാണ് ഈ 150 രൂപ ഇതിൽ കൊടുക്കുന്നത്. നല്ല വലിപ്പമൊക്കെ ഉണ്ടാവും. പിന്നെ എന്താ പറയാനുള്ളത്, 50 ആണെങ്കിലും 100 ആണെങ്കിലും 150 ആണെങ്കിലും എല്ലാം നല്ല റോസുകൾ ഒത്തിരി ആളുകൾ മേടിച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസം സ്റ്റോക്ക് ക്ലിയറൻസ് ഇട്ടത് നമ്മളിപ്പോഴാണ് കൊടുത്തൊക്കെ ഒന്ന് ഒതുക്കിയത്. ഇനി 2-3 ആളുകൾക്ക് മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ 100 രൂപ റോസ് ഓർഡർ ചെയ്ത് ഒരാളുടെ ഇന്ന് ഞാൻ പാക്ക് ചെയ്ത കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് 100 രൂപ റോസ് നമുക്ക് ഓർഡർ തന്നതിൻ്റെ പാക്കിങ് കേട്ടോ. കണ്ടോ, ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്, വലിയ പ്ലാന്റ് ആണ് കേട്ടോ ഇതെല്ലാം. ഇനി ഇത് 50 രൂപ റോസിൻ്റെയാണ്. 50 രൂപ റോസിൻ്റെ പാക്കിംഗ് ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ പ്ലാന്റ് അയച്ചു തരുമ്പോൾ നിങ്ങൾ ആ പൂവാണെങ്കിലും കട്ട് ചെയ്ത് കളയണം. അത്യാവശ്യം കുറച്ച് സ്റ്റെമ്പൊക്കെ താഴ്ത്തി കട്ട് ചെയ്തിട്ടാണ് നിങ്ങൾ നട്ട് വെക്കുള്ളൂ. അപ്പോൾ അതേ രീതിയിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് യാതൊരുവിധ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നല്ല പ്ലാന്റ്സ് ആണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇലകളും കുറച്ച് പൂക്കളൊക്കെ കുറവാണെങ്കിൽ പോലും എന്ന് വെച്ചാൽ നിങ്ങൾക്ക് യഥാർത്ഥ ക്യാഷ് അടച്ച് വാങ്ങുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് കളർഫുള്ളായിരിക്കും. ചിലപ്പോൾ ഇലകൾ നല്ലോണം ഉണ്ടാവും, പൂക്കൾ നല്ലോണം ഉണ്ടാവും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യാസം ഹാർഡ് പ്രൂണിങ് ചെയ്തതാണ്, എന്നിട്ട് കുറച്ച് തളിരൊക്കെ വന്നത് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ മേടിക്കുന്നതാണ്. റോസ് വാങ്ങാനായിട്ട് കാശ് അധികം ഇല്ല എന്ന് വിചാരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ഇങ്ങനെ ഒരു അവസരം മുതലാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ഇല്ല, സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് അധികം ഉണ്ടാവില്ല. കാരണം അറിയാലോ, ബാലൻസ് വരുന്ന റോസുകളാണ്. അപ്പോൾ പറ്റുന്ന പോലെ നിങ്ങൾക്ക് തരാം കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള കാര്യം, ഇന്ന് വൈകുന്നേരം നമുക്ക് ഓണത്തിൻ്റെ മത്സര വീഡിയോ സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ രസകരമായ മത്സരമാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഗീവ് അവേയും അതിനോട് ആ ഒരു വീഡിയോയുടെ കൂടെ തന്നെയുണ്ട്. ഗീവ് അവേ നിങ്ങൾ എപ്പോഴും ചെയ്യുന്ന പോലെ ആ ഒരു വീഡിയോ സ്ക്രീൻ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇടുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് വലുതായിട്ടൊന്നും ചെയ്യാനില്ലെങ്കിൽ പോലും വലിയൊരു കാര്യം ആ വീഡിയോയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ സമ്മാനം വേണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കൂടി നോക്കാം കേട്ടോ. ഇന്ന് വൈകുന്നേരം തന്നെ ആ വീഡിയോ വരുന്നതായിരിക്കും.